ലഹരി വ്യാപനത്തിന്റെ കേന്ദ്രമായി thamarassery മാറുന്നതിന് തെളിവായി Shibila കൊലക്കേസും. പുതിയ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ Shibila കേസിൽ Police അന്വേഷണം പുതിയ ദിശയിൽ കടക്കുകയാണ്. Thamarassery ചുരത്തിലെ തട്ടുകട കേന്ദ്രീകരിച്ച് രാസലഹരി വിൽപ്പന വ്യാപകമെന്ന പരാതി ഉയരുന്നുണ്ട്. Thamarassery പുതുപ്പാടിയിൽ ഉമ്മയെ വെട്ടിക്കൊന്ന ആഷിഖും ഈങ്ങാപ്പുഴയിൽ ഭാര്യ ഷിബിലയെ വെട്ടിക്കൊന്ന യാസിറും ജോലി ചെയ്തത് ഈ തട്ടുകടയിലാണ്. പരാതിയെ തുടർന്ന് പൂട്ടിയ ഈ കട വീണ്ടും തുറന്നു ലഹരി വിൽപ്പന ആരംഭിച്ചുവെന്നാണ് ആക്ഷേപം. Thamarasseryയിലെ രാസലഹരിക്കെതിരെ നിലപാടെടുക്കുന്ന ലഹരി വിരുദ്ധ പ്രവർത്തകരെ ലക്ഷ്യമിട്ടിരിക്കുകയാണ് ലഹരി മാഫിയ. ഫോട്ടോ പ്രചരിപ്പിച്ച് മർദ്ദിക്കുമെന്ന ഭീഷണി മുഴക്കുന്നു. ലഹരിക്കെതിരായി സ്ഥാപിച്ച ബോർഡുകൾ നശിപ്പിച്ചു. ലഹരി മാഫിയ താവളമാക്കുന്നത് ചുരവും പരിസരവുമാണെന്നും പ്രതീക്ഷകൾ നഷ്ടമായെന്നും ജനകീയ സമിതിയും പറയുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് അയൽ വീട്ടുകാരനായ യാസിറുമായി Shibila അടുപ്പത്തിലായത്. ഇരു വീട്ടുകാരുടെയും കടുത്ത എതിർപ്പ്. 18-ാമത്തെ വയസ്സിൽ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ നിന്ന് യാസിറിന്റെ കൈ പിടിച്ച Shibila പുതിയ ജീവിതം തുടങ്ങി. എന്നാൽ യാസിറിന്റെ ലഹരി ഉപയോഗം ജീവിതം തകർത്തു. സാമ്പത്തിക ബാധ്യതകൾ കൂടിയായതോടെ പ്രതിസന്ധി കൂടി. വാടക വീടുകൾ പലതവണ മാറി. ഒടുവിൽ ഉപദ്രവം സഹിക്കവയ്യാതായതോടെ 4 വർഷം മുമ്പ് ഇറങ്ങിയ വീട്ടിലേക്ക് കുഞ്ഞുമായി Shibila തിരികെ എത്തി. നോമ്പുകാലം കഴിഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു Shibila. നോമ്പ് തുറന്ന നേരത്താണ് കത്തിയുമായി യാസിറെത്തി മകളുടെ മുന്നിലിട്ട് ഷിബിലയെ കുത്തിയത്. തടയാൻ വന്ന ഷിബിലയുടെ രക്ഷിതാക്കളെയും കുത്തി. അങ്ങനെ ലഹരിയുടെ സ്വാധീനത്തിൽ യാസിർ കണ്ണില്ലാത്തവനായി. kakkad നക്കലമ്പാട് പ്രദേശത്ത് അയൽവാസികളായിരുന്നു യാസിറും ഷിബിലയും. ഇവിടെ വച്ചാണ് ഇവർ ഇഷ്ടത്തിലായത്. പിന്നീട് യാസിറിന്റെ കുടുംബം നക്കലമ്പാട് നിന്നു പോയെങ്കിലും ബന്ധം തുടർന്നു. Shibila യാസിറിന്റെ കൂടെ ഇറങ്ങിപ്പോയത് മറ്റൊരാളുമായി നിക്കാഹ് കഴിഞ്ഞ ശേഷമായിരുന്നു. യാസിറിന്റെയും ഷിബിലയുടെയും ബന്ധം കുടുംബം ആദ്യം മുതൽ എതിർത്തിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം ഉപേക്ഷിച്ചുവെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഷിബിലയെ മറ്റൊരാളുമായി നിക്കാഹ് ചെയ്യിച്ചത്. എന്നാൽ Shibila യാസിറിനൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്തു. വിവാഹം കഴിഞ്ഞ ശേഷം ഷിബിലയും യാസിറും അടിവാരത്താണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. കുറച്ചുകാലം ബേക്കറിയിൽ ജോലി ചെയ്തിരുന്ന യാസിർ പിന്നീട് തട്ടുകടയിലേക്ക് മാറി. ഈ തട്ടുകടയെക്കുറിച്ചാണ് ആക്ഷേപം ഉയരുന്നത്. യാസിർ ഒരു മാസം മുമ്പ് Thamarasseryയിൽ സ്വന്തം മാതാവിനെ കഴുത്തറുത്തു കൊന്ന ആഷിഖിന്റെ സുഹൃത്തായിരുന്നു. ആഷിഖും യാസിറും ഒരുമിച്ചുള്ള ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഒരു മാസം മുമ്പായിരുന്നു അടിവാരം സ്വദേശി സുബൈദ കൊല്ലപ്പെട്ടത്. മയക്കുമരുന്നിന് അടിമയായ മകൻ ആഷിഖ് സുബൈദയെ വെട്ടുകയായിരുന്നു. ബ്രെയിൻ ട്യൂമർ ബാധിച്ച സുബൈദ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പുതുപ്പാടി ചോയിങ്ങോടുള്ള സഹോദരിയുടെ വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇവിടെ വെച്ചായിരുന്നു കൊലപാതകം. ഉമ്മയെ കാണാനെത്തിയ മകൻ വീട്ടിൽ മറ്റാരും ഇല്ലാതിരുന്ന സമയത്ത് സുബൈദയെ കൊലപ്പെടുത്തിയ ശേഷം കടന്നു കളയുകയായിരുന്നു.